നരകത്തിലേക്ക് നിഷേധികളെയും അവിശ്വാസികളെയും തമ്മാടികളെയും വലിച്ചെറിയപ്പെടുന്ന സമയത്ത് തിളച്ച് മറിയുന്ന നരകത്തിന്റെ ചീറ്റലും പൊട്ടലും ഗർജനവുമൊക്കെ അവർ കേട്ടുകൊണ്ടിരിക്കും എന്നാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞിരുന്നത്. എന്നിട്ട് അള്ളാഹു പറയാണ്, തകാദു തമയ്യസു മിനൽ ഗൈള്. തകാദു അടുക്കാനാകും, തമയ്യസു ആ നരകം പൊട്ടിപ്പിളരാൻ അടുക്കാനാകും, മിനൽ ഗൈളി ദേഷ്യത്തിന്റെ ആധിക്യം കൊണ്ട്. ഗളബ് എന്ന് പറഞ്ഞാൽ ദേഷ്യമാണ്, ഗൈള് എന്ന് പറഞ്ഞാൽ അതിന്റെ മേലെ ദേഷ്യം കൊണ്ട് ഇരച്ചു കയറുക എന്ന് പറയില്ലേ, അങ്ങനെ. അപ്പൊ ക്രോധ ആധിക്യം കൊണ്ട് നരകം പിളരുകയാണോ എന്ന് പോലും തോന്നിപ്പോകും. ആ നിലയിലുള്ള ചീറ്റലും പൊട്ടലും ഒക്കെയായിരിക്കും അതിന്റെ ഉള്ളിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സമയം തന്നെ അവർ കേൾക്കുക എന്നാണ് അള്ളാഹു പറയുന്നത്. കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ, കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ, കുല്ലമാ ഉൽഖിയ ഇടപെടുമ്പോഴെല്ലാം വലിച്ചെറിയപ്പെടുമ്പോഴെല്ലാം, ഫീഹ ആ നരകത്തിൽ, ഫൗജും ഓരോ വിഭാഗം ആളുകളെയും കൂട്ടം കൂട്ടമായി കൊടുന്ന് കെട്ടിയിട്ട് അതിലേക്ക് തള്ളപ്പെടുന്ന സമയത്തൊക്കെ സഅലഹും ആ വീഴുന്ന ആളുകളോട് ചോദിക്കും, ഖസനത്തുഹ അതിന്റെ പാറാവുകാര് ചോദിക്കും. നരകത്തിന് പാറാവുകാരുണ്ട്. മാലിക് എന്നാണ് അതിന്റെ ക്യാപ്റ്റന്റെ പേര്. അവരുടെ കീഴിൽ ഒരുപാട് പാറാവുകാർ നരകത്തിനുണ്ട്. അപ്പൊ അവര് അതിന്റെ വക്കിലുണ്ടാവും. ഇങ്ങനെ വലിച്ചുകൊണ്ടൊന്ന് തള്ളുന്ന സമയത്ത് അവരിത് കാണുമല്ലോ. അപ്പൊ ഈ കാണുന്ന സമയത്ത് പാറാവുകാര് നരകത്തിൽ വീഴുന്ന അലമ്പുകളോട് ചോദിക്കും, അലം ഏത്തിക്കും നദീർ. വല്ലാത്തൊരു ചോദ്യമാണ് ആ സമയം. കെട്ടിവരങ്ങനെ വലിച്ചോടുന്നിട്ട് നരകത്തേക്ക് തള്ളുന്ന സമയത്ത് അവർ ചോദിക്കുകയാണ്, അലം ഏത്തിക്കും നദീർ, അമ്പിയാക്കളും മുർസലീങ്ങളും നിങ്ങളെ സമുദായത്തിലേക്ക് വന്നിരുന്നില്ലേ? നിങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നില്ലേ? കാര്യങ്ങളൊക്കെ പറഞ്ഞു നിന്നില്ലേ? അത് വിശദീകരിക്കാൻ ഉലമാവും പണ്ഡിതന്മാരും പ്രഭാഷകന്മാരൊക്കെ ഉണ്ടായിരുന്നില്ലേ? അലം ഏത്തിക്കും നദീർ, താക്കീത് ചെയ്യുന്ന ആളുകൾ വന്നിരുന്നില്ലേ? പിന്നെ എന്താ നിങ്ങൾ ഇവിടെ എത്തിയത്? എന്താ നിങ്ങളെ അവസ്ഥ? നിങ്ങൾക്ക് വിഷയങ്ങളൊക്കെ കാര്യമായിട്ട് പറഞ്ഞിരുന്ന ആളുകൾ വന്നിരുന്നില്ലേ? എന്താ ചോദ്യം? നരകത്തിന്റെ വക്കിൽ വെച്ചിട്ട് അതിലേക്ക് വീഴുന്ന ആളുകളോട് ചോദിക്കുകയാണ്, അലം ഏത്തിക്കും നദീർ, ഇങ്ങനെ ഒരു നരകമുണ്ടെന്നും അതിൽ പോകരുതെന്നും അതിന് രക്ഷപ്പെടാനുള്ള വഴിയും ഇന്ന ഇന്ന രീതിയിലൊക്കെ പോയാൽ നരകത്ത് വീഴുന്നൊക്കെ നിങ്ങളോട് പറയാനുള്ള ആളുകൾ പറഞ്ഞിരുന്നില്ലേ? ദുന്യാവിൽ ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നില്ലേ? പ്രഭാഷകന്മാരുണ്ടായിരുന്നില്ലേ? പ്രചാരകരും പ്രബോധകരും ഉണ്ടായിരുന്നില്ലേ? കാര്യങ്ങൾ പറഞ്ഞിരുന്ന ആളുകൾ ഉണ്ടായിരുന്നില്ലേ? ഓ, ആ സമയത്ത് അവർ പറയും, ഖാലു, അവര് പറയും, അലം യഅതികും നദീർ ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ. ഞങ്ങൾക്ക് വിഷയങ്ങൾ ത്വര്യപ്പെടുത്താൻ ആളുകൾ വന്നിരുന്നു. നരകത്തിന്റെ കാര്യം മുഹമ്മദ് നബി ഞങ്ങളോട് പറഞ്ഞിരുന്നു. മുസ്തഫ നബിയുടെ അധ്യാപനങ്ങൾ പണ്ഡിതന്മാർ ഞങ്ങൾക്ക് വിശദീകരിച്ച് തന്നിരുന്നു. ഫകദ്ദബ്നാ, ഞങ്ങളതിനെ കളവാക്കിയതാണ്. തുറന്ന് സമ്മതിക്കാണ് നരകത്തിന്റെ വക്കിൽ വെച്ചിട്ട്. കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. പണ്ഡിതന്മാരും പ്രഭാഷകന്മാരൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങള് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞൊക്കെ പോയത്താണ്, അങ്ങനെ സംഭവമൊന്നുമില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഓലെ കളിയാക്കാൻ നോക്കി, ഞങ്ങൾ അമല് ചെയ്തില്ല, അതുകൊണ്ടാണ് ഇവിടെ എത്തിയതെന്ന് തുറന്ന് സമ്മതിക്കും. കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ഒറ്റ കുട്ടിയും ഞങ്ങളൊന്നും കേട്ടില്ല പറഞ്ഞില്ല എന്ന് പറയില്ല. അങ്ങനത്തെ ഒരു നരകത്തിൽ പോവില്ല. ഞാനൊന്നും അറിഞ്ഞില്ല കേട്ടില്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ല. കാരണം അതിന് മാത്രം വിഷയങ്ങൾ ഈ ദുന്യാവിൽ ലൈബ്രറിയായ ലൈബ്രറികള്, കിതാബായ കിതാബുകള്, ഉലമാ, പണ്ഡിതന്മാർ, ഒരുപാട് മഹാന്മാരായ ഔലിയാക്കൾ, അമ്പിയാ മുർസലിങ്ങൾ കഴിഞ്ഞുപോയി. അവരുടെ തത്വങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതല്ലോ, അവര് കഴിഞ്ഞു പോയാലും അവരുടെ തത്വങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ ഇപ്പോഴും. അതെല്ലാം ഉള്ള സ്ഥലത്തുനിന്നാണല്ലോ മരിച്ചു പോണത്. അവര് പറയും ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ. അവര് പറയും ഫകദ്ദബ്നാ, ഞങ്ങളതൊക്കെ കളവാക്കി. ഞങ്ങൾ പറഞ്ഞു അങ്ങനെ ഒരു ദീ അങ്ങനെ ഒരു മഹ്ശറി നരകമൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയാണ്. ഇവിടെ ഇപ്പൊ അടിച്ചോളി കേന്ദ്രമാണ്, ഇവിടെ അങ്ങനെ തിന്ന് കുടിച്ച് ഭുജിച്ച് ഭോഗിച്ച് ജീവിച്ച് പോവാണെങ്കിൽ അത്രയും നന്ന്. അതൊക്കെ മൊയിലിയന്മാരെ വിടലാണ്, ആ ഒക്കെ മൊയിലിയന്മാരെ വിടലാണ് എന്ന് ഞങ്ങൾ തള്ളി. അതുകൊണ്ടാണ് ഈ നരകത്തിൽ വന്ന് വീഴേണ്ട അവസ്ഥ വന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇന്നത്തെ ഒരു അവസ്ഥ അങ്ങനെ തന്നെയല്ലേ? പറയാനുള്ളവര് പറയണൊക്കെ പറയണ്, ചെയ്യാനുള്ളവര് ചെയ്യണൊക്കെ ചെയ്യണ്. ഇനി പറയുന്ന ആളുകൾ മട്ടത്തിലാവാത്തൊരവസ്ഥ ഈ സമുദായം നേരിടുന്നു. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വെല്ലുവിളി. പറയുന്ന ആളുകൾ പലിശക്കെതിരെ പ്രസംഗിക്കും, എന്നിട്ട് ബാങ്കിൽ പോയിട്ട് ലോൺ എടുക്കും. അപ്പൊ ആളുകൾക്ക് തോന്നുന്ന മൊയിലേരി പറഞ്ഞൊക്കെ വെറുതെ എന്താ ചെയ്യാ. പലിശക്കെതിരെ പ്രസംഗിക്കുന്ന ഉസ്താദിനെ ബാങ്കിൽ പോയിട്ട് ലോൺ എടുക്കുക, പിന്നെ എന്താ ചെയ്യാ? അനധികൃത സ്വത്ത് കയ്യിലാക്കരുത് എന്ന് പറഞ്ഞ ആളുകൾ ലോട്ടറി എടുക്കാം. ഗീബത്ത് പറയരുത് എന്ന് പറഞ്ഞ ആളുകൾ ഗീബത്ത് പറയാം. അപ്പൊ ആളുകൾക്കും തന്നെ തോന്നുക ഇതൊക്കെ ഉസ്താദ്മാര് താൽക്കാലിക ആവശ്യത്തിന് വേണ്ടി പറയുന്ന കാര്യമാണോ. അങ്ങനെയും കൂടിയുള്ള അപകടാവസ്ഥയിലാണ് ഇന്നുള്ളത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏതായാലും വിഷയം വളരെ ഗൗരവമാണ്. ഞാനിത് ആരെയും മുന്നിൽ കണ്ടുകൊണ്ട്, ഒരു ഉസ്താദിന് മുന്നിൽ കണ്ടുകൊണ്ട് പറയില്ല കേട്ടോ, അള്ളാഹ്ക്കറിയാം. എനിക്കെന്റെ മനസ്സിൽ ഞാൻ ഒരാളെയും കണ്ടിട്ടില്ല. ഞാൻ ആദ്യം കാണുന്നത് തന്നെയാണ്. ഞാൻ അങ്ങനെ ആവാതിരിക്കട്ടെ എന്നാണ്. കാരണം പലിശക്കെതിരെ പ്രസംഗിച്ചിട്ട് പലിശ വാങ്ങാൻ പറ്റുമോ?
അനധികൃത സ്വത്തിനെതിരെ പ്രസംഗിച്ചിട്ട് ലോട്ടറി വാങ്ങാൻ പറ്റുമോ? വ്യഭിചാരത്തിന് പ്രസംഗിച്ചിട്ട് പെണ്ണിന്റെ കൂടെ ചാടി പോകാൻ പറ്റുമോ? മോശല്ലേ? അപ്പൊ അതുകൊണ്ട് പറയുന്ന ആളുകൾ പോലും തലതിരിയുന്ന കാലാണ് എന്നാണ് പറയുന്നത്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ വിഷയം വളരെ ഗൗരവമാണ്. ആയത്തൊന്നും കൂടി അർത്ഥം വെച്ച് നോക്കൂ. കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ. അതിലേക്ക് വളരെ ഇൻസൾട്ടാക്കി ആളുകളെ മലക്കുകൾ വലിച്ചെറിയപ്പെടുന്ന സമയത്ത് അതിന്റെ വക്കിലുള്ള പാറാവുകാരവരോട് ചോദിക്കുകയാണ്, അലം യഅതികും നദീർ, ഓ മനുഷ്യരെ, നിങ്ങൾ എങ്ങനെയാണ് നരകത്തിൽ വീഴുന്നത്? അങ്ങനൊരു നരകമുണ്ടെന്നും അതിൽ പോവരുതെന്നും താക്കീത് ചെയ്യാൻ ഉത്ബോധനം നടത്താൻ ആളുകൾ നിങ്ങളെ സമീപിച്ചിരുന്നില്ലേ? വിഷയങ്ങളൊക്കെ പഠിക്കാനുള്ള സൗകര്യമുള്ള ദുന്യാവിൽ നിന്നല്ലേ നിങ്ങൾ വരുന്നത്? എന്തേ നിങ്ങൾ പഠിക്കാതിരുന്നത്? എന്തേ നിങ്ങൾ ബോധവാന്മാരാവാതിരുന്നത്? കാലോ, അവര് പറയുന്നതാണ്, ഖദ് ജാഅനാ നദീർ, താക്കീതുകാരും പ്രഭാഷകന്മാരും പെരുത്ത് ഞങ്ങളെ സമീപിച്ചിരുന്നു. പൊടി പൊടിച്ച വാളിന്റെ പ്രഭാഷങ്ങളുടെ സ്റ്റേജുകൾക്കിടയിലാണ് ഞങ്ങൾ ജീവിച്ചത്. അമ്പിയാക്കളുടെ മുർസലീങ്ങളുടെ അധ്യാപനങ്ങൾ വേദാന്തം പോലെ പ്രസരിച്ചിരുന്നു, ഞങ്ങളത് കേട്ടിരുന്നു. പക്ഷെ ഞങ്ങൾ ഫകദ്ദബ്നാ, അതൊക്കെ കളവാക്കി, ഞങ്ങൾ അതെല്ലാം തിരസ്കരിച്ചു, കളവാക്കി. ഞങ്ങളതൊക്കെ കളവാക്കി നടന്നു. ഞങ്ങൾ ഞങ്ങളോട് വാള് പറഞ്ഞിരുന്ന ആളുകളെ കളിയാക്കി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈടെ അടുത്തൊരു കോളേജിലേക്ക് ഒരു കോഴ്സ് പൂർത്തീകരണത്തിന് വേണ്ടി പോയ ഒരു പ്രഭാഷകൻ എന്നോട് പറഞ്ഞു, മലപ്പുറം ജില്ലയിൽ നടക്കം നൂറുകണക്കിന് ചെറുപ്പക്കാർ ബിരുദമെടുക്കാൻ വേണ്ടി വന്ന കോളേജാണ്. വെള്ളിയാഴ്ച ആയപ്പോ ഇവന്റെ റൂമിൽ അവിടെ ഒരാഴ്ച താമസിക്കണം. അപ്പൊ ഈ പ്രഭാഷകന്റെ റൂമിൽ കുറച്ച് ആളുകളുണ്ട്, മലപ്പുറം ജില്ലയിൽ അടക്കമുള്ള കുട്ടികളുണ്ട്. ഇവരൊന്നും വെള്ളിയാഴ്ച ജുമാക്കോണമെന്നുള്ള ചൂടും പുകയൊന്നുമില്ല. ഇയാള് പത്തര പതിനൊന്ന് മണിയാകുമ്പോ കുളിച്ച് വൃത്തിയായി കൂടെയുള്ള ഒരുപാട് കുട്ടികളോട് നിങ്ങൾ ജുമാക്കല്ലേ, അത് നിങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞു. ജുമാക്ക് ഞങ്ങളില്ല. ആ ഒരു പ്രഭാഷകൻ നേരിട്ട് എന്നോട് പറഞ്ഞതാണ്, ആ ഞങ്ങളാണ് ജുമാക്ക് ഞങ്ങളില്ല. മലപ്പുറം ജില്ലയിലെ അറിയപ്പെട്ട ആളുകളുടെ മക്കളാണ് ഈ പറഞ്ഞത്. അപ്പൊ ചോദിച്ചാൽ എന്തേ, അതൊക്കെ വെറും ബടായി അല്ലേ, ജുമാ ഇല്ലെങ്കിൽ നരകം, അതൊക്കെ വെറുതെ പറയല്ലേ. അപ്പൊ ഇയാള് ചോദിച്ചാലോ, ഇതെന്നേ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ആയത്? ഞങ്ങള് മാത്രല്ല ഉസ്താദെ, ഈ കാമ്പസിൽ പഠിക്കുന്ന എഴുപത് ശതമാനം ആളുകൾക്കും മതബോധമൊന്നുമില്ല. പിന്നെ നാട്ടിൽ വാപ്പാന്റെ എളാപ്പാന്റെ മൂത്താപ്പാന്റെ മുമ്പിൽ ജുമാക്കൊക്കെ വന്നെന്ന് വരും, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പറ്റൂല ഞങ്ങൾ ചെറുപ്പക്കാർ, അത് പേടിച്ചിട്ടാണ് പള്ളിയിൽ കയറുന്നത്. ആന്തേ നരകം എന്ത് സ്വർഗം, ആര് പറഞ്ഞു? നിങ്ങൾ ഉസ്താദുമാരെ വെടിയല്ല അതെന്ന് വെച്ചാൽ. ആ സ്പോട്ടിൽ ഇയാൾ എനിക്ക് വിളിക്കുകയാണ്. ഇതാണ് നമ്മളെ രാജ്യം വിട്ടാനുള്ള കുട്ടികളുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ട് ആ സ്പോട്ടിൽ ഇയാളെ എനിക്ക് വിളിക്കുകയാണ്. വിളിച്ചത് വെള്ളിയാഴ്ചയാണ്. ചിന്തിച്ചോക്കാൻ നിങ്ങൾ, നീ ആയത്തിനെന്നാണ് അർത്ഥം വെച്ചോക്കാൻ. ഇന്നത്തെ കാലത്ത് പറയാൻ പറ്റുന്ന ആയത്തുകളല്ലേ. ഒരു പറയും അങ്ങനത്തെ സംഭവമൊന്നുമില്ല, അങ്ങനെ ഒരു അള്ളില്ല, അള്ളോട്ടൊന്നും ഇറക്കിയിട്ടില്ല, അങ്ങനെ നരകമില്ല, ഒന്നുമില്ല. ഇവരാ വെള്ളിയാഴ്ച ഉസ്താദിനോട് പറഞ്ഞ അതേ വാക്കുകളാണ് നേരത്തെ ഖുർആനിൽ സൂറത്തുൽ മുൽക്ക് അള്ളാഹ് പറഞ്ഞു വെച്ചത്. അങ്ങനൊക്കെ പറയും. അതന്നെ ഇപ്പൊ പറഞ്ഞോണ്ട് ലിബറലിസം അടിച്ചു കയറല്ലേ, മുസ്ലിമീങ്ങളിൽ അടിച്ചു കയറുകയാണ്. തിരൂരടുത്തൊരു സ്ഥലത്തേക്ക് ശുദ്ധമായ വാതിന് ഞാൻ പോയപ്പോ അവിടുത്തെ ഖത്തീബ് എന്നോട് പറഞ്ഞത് ഇവിടെ അള്ള ഉണ്ടെന്ന് സ്ഥാപിച്ച് പോയാൽ മതി എന്നാണ്. ഗ്രാമത്തില് ഒരു ഗ്രാമത്തില് വാതിന് പോയൊരു പ്രഭാഷകനോട് പടച്ചോണ്ടെന്ന് സ്ഥാപിച്ച് പോണെന്ന് പറയണ കാലം. ടൗൺ ഏരിയയിലല്ല, ഞാൻ സ്ഥലം പറഞ്ഞ നിങ്ങൾക്ക് അറിയാം, പക്ഷെ പറയണ്ടെന്ന് കരുതിയിട്ടാണ്. അവിടുത്തെ ഖത്തീബ് എന്നോട് പറഞ്ഞത്, ഉസ്താദ് ഇവിടെ നിങ്ങളൊന്നും പറയണ്ട, പടച്ചോണ്ട് എന്നൊന്ന് സ്ഥാപിച്ചാ മതി. ഞാൻ ചോദിച്ചു എന്തേന്ന് വെച്ച്, പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന കുറെ കുട്ടികൾ അങ്ങാടി പോയാൽ അല്ലല്ല എന്ന് പറയണം. ആ മൂലേരി നിങ്ങൾക്കറിയാം, ആ നാടും നിങ്ങൾക്കറിയാം, ഞാൻ പറയണില്ല. തിരൂരടുത്ത്, എറണാകുളാണെങ്കിൽ തർക്കടില്ല, കൊച്ചിയാണെങ്കിൽ തർക്കടില്ല, തിരുവനന്തപുരം ആണെങ്കിൽ തർക്കടില്ല, തിരൂര്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. കാരണം മൊബൈൽ സംവിധാനം അങ്ങനെയാണ്, കുട്ടികൾ കേൾക്കണൊക്കെ അതാണ്. കുട്ടികൾക്ക് നിഷേധം കൂടുക, ലിബറൽസ് അടിച്ചു കയറുകയാണ്. ഖുർആൻ ഈ പറഞ്ഞത് അങ്ങനെ തന്നെ കുട്ടികൾ പറയണം. അങ്ങനൊന്നുമില്ല, അങ്ങനെ പടച്ചോനില്ല, പടച്ചോനൊട്ടൊന്നും ഇറക്കിയിട്ടില്ല, അത് നരകവുമില്ല, അതൊക്കെ വെറുതെ വെടായി വിടുകയാണ്, മൂല്യന്മാരെ വെടായിയാണ് എന്നാണ്. ഇത് ഇവിടല്ലേ ഇവര് പറയാ, നാളെ നരകത്തിന്റെ പാറാവുകാർ ചോദിക്കും, എന്തേ കുട്ടികളെ നിങ്ങള് നരകത്തിൽ വീണ്, നിങ്ങൾക്കെന്താ കാര്യങ്ങളൊന്നും ദുനിയാവെന്ന് മനസ്സിലായിരുന്നില്ലേ? അപ്പൊ ഇവര് പറയും, ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സമയമുണ്ട് പോയി എന്ന് പറയും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എന്നിട്ട് അവരവസാനം പറഞ്ഞ ഒരു സംഗതി ഉണ്ട്, അതും കൂടി കേട്ടോളി. وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير. وقالوا ഒരു പറയും, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിൽ, ഞങ്ങൾ ദുനിയാവിൽ പറഞ്ഞിരുന്നതും വിളംബരം നടത്തിയിരുന്നതുമൊക്കെ ഒന്ന് കേട്ട് മനസ്സിലാക്കുകയായിരുന്നെങ്കിൽ മാ കുന്നാ ഫി അസ്ഹാബിസ്സഈർ. ഈ കത്തിക്കാളുന്ന നരകത്തിൽ നമ്മൾ വീഴുമായിരുന്നില്ല എന്ന് അവിടെ വെച്ചുകൊണ്ട് സങ്കടപ്പെടുകയാണ്. അവിടുന്ന് സങ്കടപ്പെടുവല്ലോ, പടച്ചോനെ ഞങ്ങളൊന്ന് കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇവിടെ പെടൂലായിരുന്നല്ലോ പടച്ചോനെ എന്ന് അവിടുന്ന് പറയാണ്. എന്നിട്ട് ഖുർആൻ പറയണ ഫഅതറഫു ബിദംബിഹിം, അവരെ തമ്മാടിത്തരങ്ങൾ ഓലെന്നെ സമ്മതിക്കും. ഫഅതറഫു ബിദംബിഹിം ഫസുഹ്ഖൻ ലിഅസ്ഹാബിസ് സഈർ. നരകത്തിൽ വീഴുന്ന കാരക്കൂസുകൾ, അലമ്പുകൾ, തമ്മാടികളൊക്കെയും തെറ്റുകൾ അവരുടെ പക്കൽ തന്നെയാണ്. അവിടെ ഖദർ ഖളായിനെ പരിഹസിച്ചുകൊണ്ട് ഞങ്ങൾ എന്താ ചെയ്യാ, ഒക്കെ പടച്ചോൻ രേഖപ്പെടുത്തിയല്ലേ, അള്ളാന്റെ വിധിയല്ലേ. ഇതൊന്നും അവിടുന്ന് ആരും അറിയില്ല. കാരണം അവർക്ക് മനസ്സിലാവും, രണ്ടും രണ്ടായി മനസ്സിലാവും. അള്ളാന്റെ വിധി എന്താണ്, ഓല് ചെയ്ത എന്താണ്, ഇതൊക്കെ തിരിയും. ഫഅതറഫു ബിദംബിഹിം. ഇവിടെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് പരിഹസിച്ചിട്ട്, ഞങ്ങളങ്ങനെ വ്യഭിചരിക്കാതിരിക്കുക, ഞങ്ങളങ്ങനെ കള്ളുടിക്കാതിരിക്കുക, പടച്ചോൻ നേരത്തെ രേഖപ്പെടുത്തിയതല്ലേ. ഇപ്പൊ യുക്തിവാദികൾ പറയും, നമ്മളെ കുട്ടികളൊക്കെ ഏറ്റു പറയുന്നുണ്ട്, നമ്മളെ കുട്ടികളൊക്കെ ഇപ്പൊ ഏറ്റു പറയുന്നുണ്ട്, ഉസ്താദൊക്കെ പടച്ചോന്റെ വിധിയല്ലേ, ഞങ്ങൾ കള്ളുടിച്ചത് പടച്ചോൻ നേരത്തെ രേഖപ്പെടുത്തിയതല്ലേ. ഇതൊക്കെയാണ് ഇപ്പത്തെ കാലത്തെ സംശയങ്ങള്. എന്നാ അങ്ങനെ ഒരു വിഷയം സംശയം ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ച് പഠിക്കാതൊട്ടില്ലേനു. എന്താണ് ആ രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം? എന്താണ് പടച്ചോന്റെ വിധി എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? പടച്ചോന്റെ വിധി പല ഐറ്റമുണ്ട്, എന്താണ് അതിന്റെ അർത്ഥം? ഇതൊന്നും മനസ്സിലാക്കൂല. ലിബറലിസത്തിന്റെ ആളുകളല്ലേ അവരെ എത്തിസം വിളംബരം ചെയ്യുന്നതൊക്കെ കൽബിൽ പേറി ഛർദിക്കല്ലേ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കാമ്പസുകളിൽ, ഭൗതിക എഡ്യൂക്കേഷൻ കോംപ്ലക്സുകളിലൊക്കെ ഇത് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ചക്ഷൻ അടിച്ചിട്ടില്ലെങ്കിൽ കുട്ടികളിൽ കുഫർ വന്നു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പക്ഷെ അവിടുന്ന് അവരെന്ത് ചെയ്യും? ഫഅതറഫൂ ബിദംബിഹിം, അവരുടെ അവിവേകവും അന്യായവും തമ്മാടിത്തരങ്ങളും ഫഅതറഫൂ, അവര് സമ്മതിക്കുന്നതാണ്. നരകത്തിൽ വീഴുന്ന ആളുകൾ മുഴുവനെ ഏറ്റെടുത്ത് സമ്മതിച്ചിട്ടല്ലാതെ നരകത്ത് പോകില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് കുറച്ച് ദിവസങ്ങളിലായി നരകവുമായി ബന്ധപ്പെട്ട ആയത്തുകളായിരുന്നു. അതൊന്ന് ഇന്ന് ആ ഭാഗം നാണ്ട് ക്ലിയർ ചെയ്താണ്. ഇനി നമ്മൾ ചെയ്യേണ്ട എന്താ വെച്ചാൽ, സംഗതി അതിൽ വീണാ കുറച്ച് കുറച്ചൊന്നല്ല, ബേജാറിന്റെ ഔലുങ്കഞ്ഞിയാണ്. ആകെ ചിന്തിക്കുമ്പോഴേ ഒരു എത്തും പിടുത്തമില്ലാത്ത അവസ്ഥയാണ്. ആ ഒരു എത്തും പിടുത്തമില്ല, സംഗതി ആകെ കയ്യിന്ന് പോയ അവസ്ഥ. എന്താ ഇപ്പൊ ആകെ കൂടി? സത്യത്തിൽ ഞാൻ ഇന്നലെ ഈ ആയത്തിന്റെ തഫ്സീർ ഒന്ന് രാത്രി എടുത്തു നോക്കി. പിന്നെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഈ സമയം വരെ ഭക്ഷണം കഴിച്ചില്ല. ഉസ്താദ്മാർക്ക് അറിയാം, ഞാൻ ഓലോട് കഴിക്കാൻ പറഞ്ഞു, വാലാണ്ട് അടച്ചു, ഞാൻ കഴിച്ചില്ല. എനിക്ക് ഈ ആയത്തിന്റെ തഫ്സീർ നോക്കുമ്പോ ഭക്ഷണം ഇറങ്ങണില്ല.
അപ്പൊ സാധാരണഗതിയിൽ കാല് നല്ലോണം കടഞ്ഞാല് പിടിച്ചു തന്നെ രണ്ട് മൂന്ന് കുട്ടികളുണ്ട്, അവരോടൊക്കെ നല്ല തട്ടി മാറ്റി പോയി അവിടെ നിന്നാണ്. കാരണം ഒന്നിനും തോന്നില്ല, ബേജാറ് തന്നെ ബേജാറ്. എന്താ ഇത് അള്ള പറഞ്ഞതല്ലേ, ഇത് അള്ളല്ലേ പറയണത്, കളവല്ലല്ലോ. വീണ കാര്യം വളരെ ഗൗരവല്ലേ. ബേജാറും ഞെടുക്കുണ്ടെങ്കിൽ അതിൽ പോകൂലെന്നൊക്കെ ഹദീസിലുണ്ട്. ആ കൂട്ടത്തിൽ അള്ള നമ്മളെ ഉൾപ്പെടുത്തട്ടെ. സംഗതി വളരെ ഗൗരവമാണ്. അതിലിങ്ങോട്ട് കേറുന്ന സമയത്ത് പാറാവുകർ വെക്കണേ ഓന്റെ ചങ്ങായിമാരെ, നമ്മളെ നാടൻ ഭാഷ പറയുകയാണെങ്കിൽ, ഞാൻ നാടൻ ഭാഷയിലെ മലപ്പുറം ഭാഷയിലെ പറഞ്ഞുതരാം, ഓന്റെ ചങ്ങായിമാരെ എന്തായിരുന്നടാ അങ്ങക്ക് പണി? എടാ ഉസ്താദ്മാരുണ്ടായിരുന്നില്ലടാ, എടാ വയലുണ്ടായിരുന്നില്ലടാ, എടാ ഇതൊക്കെ പഠിച്ചിരുന്നില്ലടാ. അപ്പൊ ഈ വീഴുന്ന കുട്ടികൾ പറയും, ഞങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു നീനു പറഞ്ഞ നീനു ഉസ്താദ്മാരെ ഞങ്ങൾ കളിയാക്കി, ഞങ്ങൾ അതന്ന് മനസ്സിലാക്കിയിട്ട് ഇബാദത്ത് ചെയ്താൽ മതിയായിരുന്നു, എന്നാ ഇവിടെ വീഴുമായിരുന്നു ഇല്ലാന്ന് അവിടുന്ന് അവര് പറയും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത് ഇവിടുന്ന് മനസ്സിലാക്കി അതിന് രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങളിലൂടെ പോകാൻ, അതിനുള്ള വിഭവങ്ങൾ ശേഖരിക്കാൻ, അതിനെ ഹറാമുകൾ സൂക്ഷിച്ച് മാറി നിൽക്കാൻ അള്ളാഹു നമുക്ക് ഉൾക്കരുത്ത്, അതാ വേണ്ടത്, ഉൾക്കരുത്ത്, ഉൾക്കരുത്ത് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. എപ്പോഴാണ് മനുഷ്യൻ പോവെന്ന് പറയാൻ പറ്റില്ല. ഇന്നലെ എന്റെ അമ്മോന്റെ മോന്റെ അമ്മാവന്റെ മകന്റെ ഭാര്യ മരിച്ചു ഇന്നലെ. അള്ളാഹു താല അവൾക്ക് ഖബർ സ്വർഗായി കൊടുക്കട്ടെ. വലിയ പ്രായമൊന്നുമില്ല, കൂടി വന്ന ഒരു നാപ്പത്തൊന്ന് നാപ്പത്തിരണ്ട് വയസ്സുണ്ടാവും. ഇവൻ താഴെ ഉറങ്ങ, ഓള് മേൽക്ക് തിരുമ്പിയത് തോരയിടാൻ വേണ്ടി പോയതാ മോൾക്ക്. കുറെ കഴിഞ്ഞിട്ട് റൂമുക്ക് വരണില്ല, പോയി നോക്കുമ്പോ വീണെടുക്കാണ്, മരിച്ചാണ്. ഇതല്ലേ ഇപ്പൊ അവസ്ഥ. എന്ത് ഗ്യാരണ്ടി നമുക്കുള്ളത്? ഇപ്പൊ നമ്മളീ പള്ളിക്കാട് ഇന്നലെ അൽഹംദുലില്ലാ കുറെ കുട്ടികളൊന്ന് വൃത്തിയാക്കി, കമ്മിറ്റിക്കാര് നേതൃത്വം കൊടുത്തു, മുത്താലിമ്യങ്ങളിൽ പലരും അതിൽ പങ്കെടുത്തു. നമ്മളെങ്ങനെ നോക്കുമ്പോ എളാപ്പ, മൂത്താപ്പ, വല്യപ്പ, അമ്മോശന്, അമ്മായി കാക്ക, ഭാര്യ, അങ്ങനെ നിരന്ന് കിടക്കല്ലേ, ആയിക്കൂടെയല്ലേ ചെത്തി പോണത്. പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അള്ളാഹു താല നരകത്തിൽ നിന്ന് അതിന് നേതൃത്വം കൊടുത്തവർക്കും അത് വലിയൊരു കാവലാക്കി കൊടുക്കട്ടെ. അതിൽ പങ്കെടുത്ത വേർത്ത മുഴുവൻ ആളുകൾക്കും അർശിന്റെ നിഴൽ അള്ളാഹു താല പ്രദാനം ചെയ്യട്ടെ. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ വിചാരങ്ങൾ നമ്മളെ സ്വാധീനിക്കണം. ഇത് നമ്മുടെ ജീവിതത്തിന്റെ അജണ്ടയാവണം, നമ്മുടെ ഹൃദയത്തിന്റെ തീച്ചൂടാകണം. നരകം നമ്മുടെ ഹൃദയത്തിൽ കാളുന്ന തീച്ചൂടായാൽ ഒരു സംശയം വേണ്ട, ആ നരകത്തിൽ പോകൂല. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ലാ യലിജുന്നാറ മൻ മിൻ ഖശ്യത്തില്ലാ, അള്ളാനെ ഓർത്ത് കരഞ്ഞോ നരകത്ത് പോകൂല. മുഹമ്മദ് മുസ്തഫ. അവധി. ഏ ഒന്നും കൂടി ഹദീസ് കേട്ടോളി. ലാ യലിജുന്നാറ ലാ യലിജുന്നാറ കത്തിക്കാളുന്ന നരകത്ത് കേറൂല. മൻ ഒരുത്തൻ ബക്ക ഓൻ കരഞ്ഞിട്ടുണ്ട് മിൻ ഖശ്യത്തില്ല, അള്ളാനെ പേടിച്ച് കരഞ്ഞാൽ ഓൻ നരകത്ത് പോകൂല. അതിനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർ റഹീമീനായ അല്ലാഹ്, വേറെ ഒന്നും ഞങ്ങളെടുത്തില്ല, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ആ നരകത്തിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാഹ്. ഒന്ന് മുക്കി ചൂടാക്കി കരിച്ചും സ്വർഗത്തിലിടുന്ന കൂട്ടത്തിൽ പെടുത്തല്ലേ അല്ലാഹ്. നരകത്തിന്റെ തീജ്വാല തൊടാതെ നേരെ സ്വർഗം സ്വന്തമാക്കുന്ന സൗഭാഗ്യവാന്മാരിൽ നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് ഇടം നൽകണേ അല്ലാ. ഞങ്ങളോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അതിനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവേ, നിന്നെ പേടിച്ച് സൂക്ഷിച്ച് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ദുന്യാവിൽ കുഴക്കല്ലേ അല്ലാ, ആഖിറത്തിൽ തകർക്കല്ലേ അല്ലാ, ദുന്യാവിൽ പരാജയപ്പെടുത്തല്ലേ അല്ലാ, ആഖിറത്തിൽ നിർഭാഗ്യപ്പെടുത്തല്ലേ അല്ലാ, ദുന്യാവിൽ അദാബിലാക്കല്ലേ അല്ലാ, ആഖിറത്തിൽ ശിക്ഷിക്കല്ലേ അല്ലാ. ഇരു ലോകത്തും ഇസ്സത്തും പ്രതാപവും പ്രദാനം ചെയ്യണേ അല്ലാ. ഉലമാ മുതഅല്ലിമീങ്ങൾ ഇൽമിൽ മൻഫഅത്ത് നൽകണേ അല്ലാ. കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. മത്സ്യബന്ധനം ജീവിതോപാധിയാക്കിയ ആളുകളുണ്ട്, അവർക്ക് മത്സ്യസമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കടങ്ങളൊക്കെ വീട്ടി കൊടുക്കണേ അല്ലാ. പുരോഗമനത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കണേ അല്ലാ. ഗൾഫുകാര് നാട്ടിലാകുമ്പോഴും ഗൾഫിലാകുമ്പോഴും പള്ളിക്ക് മദ്രസക്കൊക്കെ വളരെ സഹായിക്കുന്ന പാവങ്ങളായ പ്രവാസികളുടെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, രാവിലെ തന്നെ ഖുർആൻ ക്ലാസ്സിന് വരുന്ന ആളുകൾക്ക് ഓരോ അടിയിലും അവർക്ക് ഖൈറും ബർക്കത്തും ദോഷങ്ങൾ പൊറുക്കുകയും ഇബാദത്തിന്റെ പ്രതിഫലം എഴുതപ്പെടു എഴുതുകയും ചെയ്യണേ അല്ലാ. നിന്റെ ദീന് കേൾക്കാൻ പ്രഭാത സമയത്ത് പള്ളിയിലേക്ക് വരുന്നവരെ നീ കുഴക്കല്ലേ അല്ലാ, നരകത്തിലാക്കല്ലേ അല്ലാ, ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. തുരങ്കത്തിന്റെ ഉള്ളിലേക്ക് വെള്ളവും പന്നിയും നായക്കളൊക്കെ അയച്ച് ഇപ്പോഴും ഫലസ്തീനിലെ പാവങ്ങളായ നിരപരാധികളെ ഏതെങ്കിലും നിലയിൽ കൊന്നൊടുക്കാൻ വേണ്ടി ശ്രമിച്ച് രംഗപ്രവേശനം ചെയ്ത രാക്ഷസ ദുർഭൂതങ്ങളായ ഇസ്രായേലിനെ നീ പരാജയപ്പെടുത്തണേ അല്ലാ, ഫലസ്തീനെ രക്ഷപ്പെടുത്തണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വഗ്ഫിർ ولمن دفنوا حول هذا المسجد وفي هذه البلدة ولجميع المؤمنين والمؤمنات، آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين، والحمد لله رب العالمين.